ഹലോ, നമസ്കാരം. ഇതൊരു വ്ളോഗോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കണ്ടന്റുകളോ ഒന്നുമല്ല. എൻ്റെ എക്സ്പീരിയൻ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി, അതിനെക്കുറിച്ചൊന്ന് ആ, പറയാം എന്ന് കരുതി. ഇതിനിപ്പോൾ ഒരു പക്ഷേ എൻ്റെ മാത്രം തോന്നലാണോ, എനിക്ക് മാത്രം സംഭവിക്കുന്നതാണോ, ഇന്നത്തെ കാലത്ത് മറ്റുള്ളവരെന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുക? ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്കതൊരു ബാഡായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതാണ് ഞാനിന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. വേറൊന്നുമല്ല, ഞാൻ കുറച്ച് നാളായിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ല. എൻ്റെ ഗ്രാൻഡ് ഫാദർ മരണപ്പെട്ടത് കൊണ്ട് എനിക്ക് എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്, അവിടെ പോകേണ്ട ആവശ്യങ്ങളും കുറച്ച് നാൾ അവിടെ സ്റ്റേ ചെയ്യേണ്ടി ഏഹ്, വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തലശ്ശേരിയാണ്. അപ്പോൾ തലശ്ശേരി ടു ആലപ്പി ഞാൻ സാധാരണ ട്രാവൽ ചെയ്യുന്നത് ക- കാറിലാണ്. അല്ലാത്തപ്പോൾ കഴിവതും ട്രെയിൻ ബുക്ക് ചെയ്തിട്ടാണ് പോകാറുള്ളത്. ട്രെയിനാണ് ഏറ്റവും കംഫർട്ടബിൾ. ടോയ്ലറ്റ് സർവീസിനാണെങ്കിലും എല്ലാത്തിനും ട്രെയിനാണ് ഏറ്റവും കംഫർട്ടബിൾ. പക്ഷേ ഇത്തവണ എനിക്ക് ഇങ്ങനെയൊരു ആ, അത്യാവശ്യ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഒരു ട്രെയിൻ ബുക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും ആ, പറ്റിയില്ല. അങ്ങോട്ടേക്ക് ട്രെയിൻ ടിക്കറ്റ്സ് എടുത്ത് കൺവേർട്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ ഇരുന്ന് പോയി. പക്ഷേ ഇങ്ങോട്ടേക്കും ഞങ്ങൾക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ പറ്റാതിരുന്നതുകൊണ്ട് സ്ലീപ്പർ ബസ്സിലാണ് വന്നത്. ബസ് സ്ലീപ്പർ ബുക്ക് ചെയ്തു, kohinoor ട്രാവൽസ് ബുക്ക് ചെയ്തു. അതിലാണ് ആ, ഇങ്ങോട്ട് വരാമെന്ന് കരുതിയത്. അപ്പോൾ ഒരു സൺഡേ ആയിരുന്നു. സൺഡേ നൈറ്റ് ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. കാരണം bus eight forty five P എമ്മിന് എത്തുമെന്ന് അതിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് ഒരു എട്ടരയാക്കി ആയപ്പോഴേക്കും സ്റ്റോപ്പിൽ പോയി നിന്നു. കലവൂർ സ്റ്റോപ്പിൽ, ആലപ്പുഴ കലവൂർ സ്റ്റോപ്പിലാണ് ഞാൻ നിന്നത്. അപ്പോൾ അവിടെ ആ, നിന്നപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തി. നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് വേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പാക്കിങ്ങും ടോയ്ലറ്റിൽ പോക്കും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്നാലും ആ, മഴ സമയമൊക്കെ ആണല്ലോ. അവിടെ വന്ന് നിന്ന് കുറേ സമയം നിന്നപ്പോഴേക്കും ബസ് ലേറ്റായി. അവർ വിളിച്ചു പറഞ്ഞു ബസ് ലേറ്റ് ആവും, കുറച്ച് ഉം, ആ, ഒമ്പതേ കാലൊക്കെ ആവും എന്ന് പറഞ്ഞു. ഓക്കെ, ഒൻപതേ കാലൊക്കെ ആ- ആവുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ആ സമയത്താണ് പെട്ടെന്ന് എനിക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയത്. ആക്ച്വലി പോകണമെന്ന് തോന്നി. അവിടെ അടുത്ത് പെട്രോൾ പമ്പൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഞങ്ങൾ ലോങ് ജേണിക്കൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പെട്രോൾ പമ്പിലാണ് നിർത്തുന്നത്. അത് പിന്നെ നമ്മളുടെ ഓൺ ഒന്നെങ്കിൽ ട്രെയിനിൽ, അത് പിന്നെ എപ്പോൾ വേണമെങ്കിലും പോവാം, അല്ലെങ്കിൽ കാറിലാണ് പോകുന്നതെങ്കിൽ പെട്രോൾ പമ്പ് കാണുമ്പോഴേ നിർത്താൻ പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിർത്താം. ഇപ്പോൾ ബസ്സാണല്ലോ, നമുക്ക് എപ്പോഴും പറയണ്ട, പറഞ്ഞവരെ ബുദ്ധിമുട്ടിക്കേണ്ട, ഓരോരുത്തരുടെ ആവശ്യത്തിനും ബസ്സിലേക്ക് നമുക്ക് പോകണം പോകണം എന്ന് പറഞ്ഞ് നിർത്തിക്കാൻ പറ്റില്ലല്ലോ. സോ ഞാനവിടെ ഉം, ഏകദേശം ഒരു ഒൻപത് മണിയായി, രാത്രി സമയമാണ്. ഒന്നോ രണ്ടോ കടകൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ ഞാൻ നിന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ എല്ലായിടത്തും എവിടെയും ഞാൻ നോക്കിയിട്ടൊരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ല. അത് കഴിഞ്ഞ് ഞാനവിടെ ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് അവിടെ കണ്ടു. അവിടെ പോയി ചോദിച്ചു, ഞാനും ഹസ്ബൻഡും കൂടെ പോയി ചോദിച്ചു, ഇവിടെ ചേട്ടാ ഇങ്ങനെ വാഷ്റൂമിൽ പോകാൻ പറ്റുമോ, എന്തെങ്കിലും ഫെസിലിറ്റി ഉണ്ടോ? "ഏ, മോളെ ഇവിടെ ഇല്ല, ഇവിടുന്ന് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ പെട്രോൾ പമ്പുണ്ട്, അവിടെ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പെട്ടു. പിന്നെ ഞാൻ കരുതി ബസ്സിൽ കയറി അവരോട് പറയാമെന്ന് കരുതി. പക്ഷേ നമ്മുടെ നാട്ടിൽ സ്വച്ഛ് ഭാരത് ആണെങ്കിലും ഇ ടോയ്ലറ്റ് ആണെങ്കിലും ഈ മിഷൻസൊക്കെ നേരത്തെ ഡിസ്കസ് ചെയ്ത് വന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ഫോർ ഇയേഴ്സ് ബാക്ക് ഞാൻ അങ്ങനെ ഒരു ന്യൂസ് കണ്ടിരുന്നു.
പക്ഷേ ഞാൻ അവിടെ ആ ഒരു സ്ഥലത്ത് ഒത്തിരി അന്വേഷിച്ചിട്ടും എനിക്ക് ആ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി എനിക്ക് കാണാൻ സാധിച്ചില്ല. ഈവൻ ഒരു ഹോട്ടലിൽ കയറിയിട്ട് പോലും നടന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ തന്നെ അത്യാവശ്യമായതുകൊണ്ട് കയറിയപ്പോൾ തന്നെ ഞാൻ അതിനകത്തുള്ള ആളോട് പറഞ്ഞു, ഇങ്ങനെ അടുത്ത പെട്രോൾ പമ്പിൽ നിർത്തും, ഒരു ഒരു കിലോമീറ്റർ മാറി ഒരു പെട്രോൾ പമ്പ് ഉണ്ടോ എന്ന് നിർത്താൻ പറ്റിയിരുന്നാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. ചിലപ്പോൾ മേ ബി വേറൊരു ട്രാവൽസിലുള്ള ആൾക്കാരായിരുന്നു ചോദിച്ചാൽ നിങ്ങൾ ഇതൊന്നും കഴിഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് വന്നതെന്ന് ചോദിക്കാം. പക്ഷെ അവർ അങ്ങനൊന്നും ചോദിച്ചിട്ടില്ല. ചോദിച്ചാലും തിരിച്ച് പറയാൻ നമുക്കറിയാം. എന്നാലും ഞാനതാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അവരങ്ങനെയൊന്നും ചോദിച്ചില്ല. ആ നിർത്താം മോളെ, ഓക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്ലേസ്ഡായി ബസ്സിൽ കയറി കിടന്നു. എന്നാലും ഞാൻ കുറച്ച് സഹിച്ചൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു കിലോമീറ്റർ മാറിയാണ് പെട്രോൾ പമ്പ് എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഒരു കിലോ ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടും പെട്രോൾ പമ്പ് എത്തി എന്നെനിക്ക് തോന്നിയില്ല. കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു പമ്പിൽ നിർത്തി. ഞാൻ ഇറങ്ങാൻ നേരം ഒരാൾ കൂടി വരികയാണ്. ഒരു ലേഡി അതിലുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. kohinoor ട്രാവൽസാണ്. നല്ല സർവീസായിരുന്നു കേട്ടോ. അവർ പറഞ്ഞ പാടെ തന്നെ നിർത്തി തന്നു. നമുക്ക് വേണ്ട കാര്യം അവർ ചെയ്തു തന്നു. ചിലവർ നിർത്തി തരില്ല. കാരണം നിങ്ങളെല്ലാം കഴിഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് വന്നത്, നിങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ എല്ലായിടത്തും നിർത്താനായിട്ട് പറ്റില്ല, അങ്ങനെ പറയുന്ന ആളുകളും ഉണ്ട്. ഇത് നല്ല സർവീസായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ നിർത്തി തന്നു. ഞാൻ ഇറങ്ങുമ്പോൾ ഒരാൾ വന്നിട്ട്, ചേച്ചി, ഒരു പെൺകുട്ടിയാണ്, ഒറ്റ സീറ്റുള്ള ഇതിലാണ് അവൾ കിടന്നിരുന്നത്. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ അവൾ ചാടി എണീറ്റ് വന്നിട്ട്, ചേച്ചി ടോയ്ലറ്റിൽ പോകാനാണോ, അതിനാണോ നിർത്തിയേ? ഞാൻ പറഞ്ഞു, അതേ മോളെ, എന്നാൽ എനിക്കും ഒന്ന് പോകണം, ഞാൻ കുറേ സമയമായി ഞാനും ഒന്ന് ഇറങ്ങാനായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ തിരിച്ചൊന്നും ചോദിച്ചില്ല, അതിനുള്ള സമയം എനിക്കില്ലായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും പൊട്ട പെട്ടെന്ന് ഇറങ്ങിയാൽ മതി എന്നായിരുന്നു. ഹസ്ബൻഡ് ബസ്സിലായിരുന്നു, ഞാനും മോ എൻ്റെ മോളും ഇറങ്ങി. ഞാൻ ഫോണും എടുത്തിട്ട് ഇറങ്ങി. എങ്ങാനും ബസ് വിട്ടു പോയി കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കണമല്ലോ, അതുകൊണ്ട് ഫോണും എടുത്തിട്ടാണ് ഇറങ്ങിയത്. ആ കുട്ടി കൂടെ ഉണ്ടായിരുന്നു. അവളപ്പോൾ ഞങ്ങളുടെ കൂടെ വരികയാണ്. അത്രയും എനിക്ക് തോന്നുന്നു അവൾക്ക് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അവൾക്ക് ഒറ്റയ്ക്കായതുകൊണ്ടാണോ അതോ ഡ്രൈവറോട് പറയാൻ മടിയായതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇറങ്ങിയപ്പോൾ അവളും ഇറങ്ങി വാഷ്റൂമിൽ പോയി. ഞങ്ങൾ ഒന്നിച്ചാണ് തിരിച്ചു വന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ ഒരു ജനറേഷനിലുള്ള നമുക്കറിയാം ബസ്സിലൊക്കെ ഉണ്ടാവുന്ന സ്ത്രീകൾക്കെതിരെയുള്ള സംഭവങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഒത്തിരി സെലിബ്രിറ്റീസ് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ കുട്ടി ഭയന്നിട്ടാണോ പറയാനുള്ള മടി കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അവൾക്ക് വേണേ ഞാൻ വരുന്നതിന് മുൻപേ തന്നെ ഇറങ്ങാമായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിലും കൂടെ ആയിരിക്കാം ഞാൻ ഇറങ്ങിയത്. എന്നാലും എന്നാലും ഹസ്ബൻഡ് ഇല്ലെങ്കിലും ഞാൻ ചോദിക്കും. കാരണം ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികൾ ഇപ്പോഴും അങ്ങനെ ചോദിക്കാൻ ഭയക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പെട്രോൾ പമ്പുകളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ പോവാം. ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ആർക്കും എപ്പോൾ വേണമെങ്കിലും പോവാൻ സാധിക്കാം. അങ്ങനെയുള്ളൊരു കേസിൽ ഇവള് എന്തുകൊണ്ട് ആ ഒരു ബസ്സിലുള്ള ആളുകളോട് പറയാൻ മടിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പിന്നീട് കുറേ ആലോചിച്ച് നോക്കി. ഞാൻ ഞാൻ ഇറങ്ങിയത് കൊണ്ടാണ് അവൾ എൻ്റെ കൂടെ ഇറങ്ങിയിരുന്നത്. അല്ലായിരുന്നു അവളിപ്പോൾ എന്ത് ചെയ്യുമായിരുന്നു. ഓക്കെ, അത് വേറൊരു കേസ് പോട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്വച്ഛ് ഭാരതൊക്കെ വന്നതിന് ശേഷം ആഡിലൊക്കെ കാണുന്നുണ്ട്. എവിടെ വിചാരിക്കുന്നു അവിടെ കാര്യം സാധിക്കുക എന്നുള്ളൊരു ആഡൊക്കെ കാണുന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ ഞാൻ എവിടെ വിചാരിച്ചോ അവിടെ എനിക്ക് സാധിക്കാൻ കഴിഞ്ഞില്ല. അതൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് എതിരഭിപ്രായമുള്ളവരുണ്ടാവാം. എന്തായാലും കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതലും എല്ലായിടത്തും നെഗറ്റീവ് കമൻസ് ആണല്ലോ കൂടുതലും വരുന്നത്. ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. ഈ ടോയ്ലറ്റ് സംവിധാനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാവാം, ചിലപ്പോൾ അടുത്തടുത്ത് പെട്രോൾ പമ്പുകൾ ഉണ്ടാവാം, ഹോട്ടലുകളിൽ സംവിധാനങ്ങൾ ഉണ്ടാവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ ഈ പറയുന്ന ഹോട്ടൽ സംവിധാനങ്ങൾ, ഹോട്ടലുകളിലുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഒരു സിറ്റി ആയിരിക്കണം, അല്ലെ തിരക്കുള്ളൊരു സ്ഥലമായിരിക്കണം. ഞാൻ നിന്ന സ്ഥലം സി ഒരു ജംഗ്ഷനാണ്, എന്നാലും അവിടെ അതിനുള്ളൊരു ഫെസിലിറ്റി ഞാൻ കണ്ടില്ല. അപ്പോൾ എന്നെ പോലെ തന്നെയുള്ള സ്ത്രീകളുണ്ടെന്ന് തന്നെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന സ്ത്രീകളുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. അവിടെ ഒന്നും ഒരു ഹോട്ടൽ പോലും ഇല്ല. അടുത്തുള്ള പെട്രോൾ പമ്പിൽ ആ ബസ്സുകാരൻ നിർത്തിയിട്ടില്ലായിരുന്നേ പെട്ടേനെ. പിന്നെ അതുപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്ന ആ കുട്ടി, ഞാൻ ഇറങ്ങാൻ വേണ്ടി നോക്കി നിൽക്കുമായിരുന്നു അവള്. ഒരു പക്ഷെ കുറെ കൂടെ കഴിയുമ്പോൾ അവൾ ചിലപ്പോൾ പറയുമായിരിക്കാം ഒന്ന് നിർത്തണം. പക്ഷെ അത്രയും നേരമൊക്കെ പിടിച്ചു വെക്കേണ്ട ആവശ്യം എന്താണ്? അത് ഈ ഒരു ജനറേഷനുള്ള കുട്ടികൾ അങ്ങനെ ധൈര്യം കാണിക്കാതിരിക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റു പണ്ടത്തെ ഇത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലുള്ള പെട്രോൾ പമ്പുകളൊക്കെ അത്യാവശ്യം നീറ്റാണ്, കുഴപ്പമില്ല, നമുക്ക് സമാധാനമായി പോയിട്ട് വരാം. ആ ഒരു കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. പെട്രോൾ പമ്പുകളിലുള്ള ടോയ്ലറ്റൊക്കെ ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് വളരെ നീറ്റാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാൻ ഉണ്ടായിരുന്നത് ടോയ്ലറ്റ് ഫെസിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ എവിടെ വിചാരിക്കുന്നു അവിടെ സാധിക്കാനുള്ള ഈ ടോയ്ലറ്റ് ആണെങ്കിൽ ഈ ടോയ്ലറ്റ്, അല്ലെങ്കിൽ ലോങ് ജേണിയൊക്കെ പോയി വരുന്നവർക്ക് ഒരു റെസ്റ്റ് റൂം പോലെയോ, അല്ലെ അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് ഫീഡിങ് റൂം പോലെയോ അങ്ങനെ ഒരു ഏരിയ, അങ്ങനെ ഒരു സെൻറ്റർ എല്ലായിടത്തും അവൈലബിൾ ആയിരുന്നെങ്കിൽ കൊള്ളാം എന്ന് ഞാൻ ചിന്തിച്ച ഒരു മൊമെൻ്റാണ് അത്. അതെല്ലാ സ്ത്രീകൾക്കും അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഈ വീഡിയോ കൊണ്ടൊന്നും ഇംപ്ലിമെൻ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ പണ്ട് തൊട്ടേ ഉള്ള വിഷയങ്ങളാണ്. പക്ഷേ ഇങ്ങനെ ലോങ് ജേർണി, ലോങ് ആയിട്ട് ട്രാവൽ ചെയ്ത് വരുന്ന ലേഡീസിനും അതല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നവർക്കും ഒക്കെ വളരെ വളരെ ഉപയോഗപ്രദമായിരിക്കും അങ്ങനെയുള്ള ഒരു കുറച്ച് സെൻറ്ററുകൾ. എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഇതാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്ത് തോന്നിവാസങ്ങളൊന്നും ഇടരുത്. ചിലപ്പോൾ എൻ്റെ അറിവുകേടായിരിക്കാം, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്താണോ അത് മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എനിക്കിത്ര പറയാനുള്ളൂ. ഈ ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത് ആക്ച്വലി. അപ്പോൾ നമുക്കിനി മറ്റു വീഡിയോകളിലൂടെ കാണാം. Okay, thank you.